ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ നാട്ടിലെങ്ങനെ നല്ല മഴയാണോ? ഇവിടെ പൊരിഞ്ഞ മഴയാണ്. രാത്രി മുഴുക്കം നല്ല മഴയായിരുന്നു. ദേ കിടക്കുന്ന കണ്ടില്ലേ, ഫുൾ അളിപിളിയായിട്ട്. വണ്ടിയൊന്നും അകത്ത് കയറ്റാൻ വഴിയില്ല. അപ്പം ഇന്ന് രാവിലെ ചെറിയൊരാക്കമുണ്ട്. കാലത്ത് മഴ പെയ്തിട്ടില്ല. സാധാരണ ഈവനിങ് 3 മണിക്ക് ശേഷമാണ് പെയ്ത് തുടങ്ങുന്നത്. ഇവരെല്ലാം ഭക്ഷണം കഴിച്ച് റെസ്റ്റിലാണിപ്പം. കാർഗിലിൻ്റെ ഫീഡ് മാറ്റിയിട്ടും നമ്മൾ സൈലേജ് എല്ലാം എടുക്കാൻ തുടങ്ങിയല്ലോ. TMR രൂപത്തിലാണ് നമ്മൾ ആൾറെഡി കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഫീഡ്. അത്യാവശ്യം പാല് കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ മഴ കാരണമുള്ള ചെറിയ ഒരു കുറവുണ്ട് എല്ലാ പശുക്കളും ചെറുതായിട്ട്. പിന്നെ ഈ മഴ ഒന്ന് ഒതുങ്ങിക്കഴിഞ്ഞാൽ പാല് വീണ്ടും സെറ്റാകുമെന്ന് വിചാരിക്കുന്നു. കുറഞ്ഞത് ആൾമോസ്റ്റ് കൂടി വരുന്നുണ്ട്. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. കുറേ ദിവസമായല്ലോ ഇവരെല്ലാവരും ഞാനൊന്ന് കാണിച്ചു തന്നിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇവരെല്ലാവരും ഒന്ന് ഇവിടെ കാണാത്ത ആൾക്കാർക്കൊന്ന് പരിചയപ്പെടുത്താമെന്ന് വെച്ചിട്ട് എടുത്തിട്ടേ. ഇത് ഇവിടെ കെട്ടാൻ വേണ്ടിയിട്ട് ഒരു 2 പശുക്കളെ കൂടെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ലത്. അവിടെ നമ്മുടെ തമിഴ്നാട്ടിലെ ബ്രോക്കർമാർ നോക്കിയിട്ട് ഇട്ട് തരുന്ന വീഡിയോസൊന്നും നല്ല പശുക്കളെ കിട്ടിയില്ല. അപ്പോൾ ഒന്നുകൂടെ വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. വെറുതെ ഏതെങ്കിലും പോയി എടുത്തിട്ട് ബുദ്ധിമുട്ടുണ്ടല്ലോ. കുറച്ച് മോക്കയറും കൂടെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഒരെണ്ണം 40 രൂപയാണ് ഇവിടെ കിട്ടുന്നത്. നിങ്ങളുടെ അവിടേക്ക് എന്താ വില? ഇതിൽ കുറച്ച് ആൾക്കാർക്കും കൂടെ മാറ്റിയിടാനുണ്ട്. കുറച്ച് ആൾക്കാർ ഭയങ്കര വികൃതിയാണ്. ഈ പുൽത്തൊട്ടിക്കകത്തെല്ലാം കയറി നിൽക്കും. വഴുതി തെന്നി വീഴാൻ പോകുന്ന കണ്ടീഷനില്ല. ചെനപ്പശു എങ്ങാനും വീണകത്ത് കുടിയും കഴിഞ്ഞാലേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടുള്ള പശുക്കളുടെ എല്ലാം മൂക്കുകയർ മാറ്റുന്നില്ല അവരെ തന്നെ, അല്ലെങ്കിൽ അവരെ കൺട്രോൾ ചെയ്യാൻ ഭയങ്കര പാടാണ്. അപ്പോൾ നമ്മൾ മഴയില്ലാത്ത സമയത്ത് നമ്മളിത് പറമ്പ് ഇഷ്ടം പോലെ ഉണ്ട്, പറമ്പിൽ അഴിച്ചു കെട്ടാറുണ്ട്. അപ്പോൾ ഇവർ ഭയങ്കര കുസൃതിയാണ്. കെട്ടി പുറത്തിറക്കിയതും ഇവർ ഓടാൻ തുടങ്ങും. നമ്മുടെ കൺട്രോളിൽ കിട്ടില്ല. മൂക്കയറാണെങ്കിൽ ചെറിയൊരു പിടുത്തം കിട്ടും. അപ്പോൾ കുറച്ച് വികൃതികൾക്ക് മാത്രം മൂക്കുകയർ വെച്ചിട്ടുണ്ട്. ബാക്കി എല്ലാവരും ഒന്ന് പതുക്കെ മാറ്റി വിടും. പിന്നെ ആൾമോസ്റ്റ് പൊട്ടി വരുന്നത് കംപ്ലീറ്റ് നമ്മൾ മാറ്റി മൂക്കയർ തന്നെയാണ് ഇടുന്നത്. ഇതിപ്പോൾ നമ്മൾ ലീസിനെടുത്ത സ്ഥലമായതുകൊണ്ട് ഇപ്പം നമ്മുടെ സൗകര്യത്തിന് ഇതേമാതിരി ഗ്രില്ലൊന്നും വെക്കാൻ പറ്റുന്നില്ല. ഇതിപ്പോൾ നമ്മൾ വന്ന ശേഷം വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കൂടെ പൈപ്പ് കാര്യങ്ങൾ വെച്ചിട്ടുണ്ട് അവർ. പിന്നെ അവരിവിടെ വെക്കാൻ വേണ്ടി സമ്മതിക്കുന്നില്ല. സമ്മതിക്കുന്നില്ല മീൻസ് നമ്മളിനി ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് ഇതെല്ലാം ബുദ്ധിമുട്ടാണ്. ആൾറെഡി ബൗൾ തന്നെ പോകുന്ന സമയത്ത് എടുക്കാൻ പറ്റുമോ എന്നറിയില്ല. ആൾറെഡി കോൺക്രീറ്റൊക്കെ ചെയ്ത് റെഡിയാക്കി വെച്ചേക്കുക.
നമ്മൾ 10-40,000 രൂപ ചിലവാക്കി ഫുൾ സെറ്റപ്പ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ 3 വർഷത്തേക്ക് പറഞ്ഞാൽ എടുത്തിക്കുന്നെങ്കിലും ഓരോ വർഷം ഇത് പുതുക്കിക്കൊണ്ടിരിക്കണം 11 മാസത്തേക്ക് കഴിയുമ്പോൾ. അപ്പോൾ എപ്പോഴെങ്കിലും ഇവർ ആളെ കിട്ട് ഇനി ഇവരിവിടെ പശു വെക്കാൻ തീരുമാനിക്കുകയോ ചെയ്ത് കഴിയുമ്പോൾ നമ്മളിവിടെ നിന്ന് ഇവരെല്ലാം പെറുക്കിക്കൊണ്ട് ഓടണം അടുത്ത സ്ഥലം നോക്കിയിട്ട്. എന്തായാലും സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുന്നത് സ്വന്തമായിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട്. അത് കിട്ടിയാൽ നല്ലത്. ഇനി അത് കിട്ടിയാലും ഇതിപ്പോൾ ഇവർ ഇവിടെ നിന്ന് മാറാൻ പറയുന്നവരെ ഇവിടെ ഒരു ഫാമും കൂടെ ഉണ്ടാവും. അപ്പോൾ പുതിയൊരു ഫാം നമ്മൾ വാങ്ങുന്ന സ്ഥലത്ത് സെറ്റാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, ശരി അപ്പം.